എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളൂ, എന്റെ പ്രേക്ഷകരോട്. എന്നെ ഒരു മാധ്യമം വളർത്തി വലുതാക്കിയിട്ടില്ല അവിടെ. എന്നെ വളർത്തി വലുതാക്കി നിങ്ങളാണ്, എന്റെ പ്രേക്ഷകരാണ്.
എൻ്റെ കൂടപ്പിറപ്പിങ്ങളെ, നടിയെ ആക്രമിച്ച കേസിൽ നമ്മുടെ പ്രിയപ്പെട്ട നടൻ ദിലീപ് കുറ്റക്കാരനല്ല എന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം ദിലീപ് സംസാരിച്ച ചില വാക്കുകളാണ് ഞാനിവിടെ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. കുറ്റക്കാരനെ എന്നാ പറഞ്ഞ സമയത്ത്, പ്രതിയാണെന്ന് പറഞ്ഞ സമയത്ത് എത്ര വേദനകൾ അനുഭവിച്ചിട്ടുണ്ടാവും അല്ലേ? ഏതൊരാളും അവൻ കുറ്റം ചെയ്തിട്ടില്ല എങ്കിൽ അവനെ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമ്പോൾ, അതല്ലെങ്കിൽ വേറെ ഏത് രീതിയിലാണെങ്കിലും അവന് കുറ്റക്കാരനാണെന്ന് ജനങ്ങൾ കാണുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ എത്രത്തോളം വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട നടൻ ദിലീപ് മാസങ്ങളോളം ജയിലിൽ കിടന്നു. ആ ജയിലിൽ കിടന്ന സമയത്തും തളർന്നില്ല. അപ്പം നിങ്ങൾ പറയും, അത് പണമുള്ളത് കൊണ്ടായിരിക്കാം തളരാതിരുന്നത്. അതെ, പണമുണ്ടായിരിക്കാം. പണം മാത്രം പോരല്ല, ഒരാളെ മനസ്സിൻ്റെ ഇത് പിടിച്ചു നിർത്തണമെങ്കിൽ പണം മാത്രം പോരാ. ഒരുപാട് പണമുണ്ടായത് കൊണ്ടും കാര്യമില്ല. മനസ്സിൻ്റെ കട്ടി, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഒരു ദിവസം ജനങ്ങളുടെ മുമ്പിൽ വന്ന് പറയുമെന്ന് ആ മനസ്സിൽ കരുതിയിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് ഈ പ്രസംഗം പ്രസംഗിച്ചത്. വികാരിതമായ ആ പ്രസംഗം കേൾക്കുമ്പോൾ ഇല്ലേ, മനസ്സിൽ സൂക്ഷിച്ച ആ പ്രതികാരം, ആ വാക്കുകൾ, പ്രതികാരത്തിൻ്റെ വാക്കുകൾ പുറത്ത് ജനങ്ങളോട് പറയണമെന്ന ആഗ്രഹമുണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാമല്ലേ ദിലീപ് ഇങ്ങനെയെല്ലാം പ്രസംഗിച്ചത്. ആ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മൾക്ക് തന്നെ ഒരുപാട് ചിന്തിപ്പിക്കാൻ, ചിന്തിച്ച് പോന്ന്. അതൊരു സൂപ്പർ സ്റ്റാറിനെയാണ് എത്രയോ മാസങ്ങൾ ജയിലിൽ കിടന്നത്. അങ്ങനെ ചില സ്ത്രീകൾ ചെറിയൊരു കേസ് കൊടുത്തിട്ടും ഒരുപാട് പാവപ്പെട്ടവരിന്നും ജയിലിൽ കിടക്കുന്നില്ലേ.
ഏതൊരാളും തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അവൻ്റെ വിഷമം എത്രയായിരിക്കും? അതെല്ലാം കൂടിയിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട ഈ മഹാനടൻ ഈ വാക്കുകളെല്ലാം പറഞ്ഞത്. നിങ്ങളൊന്ന് കേട്ട് നോക്കിയേ, നമ്മുടെ മഹാനടൻ്റെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ എന്താ അതിനെ പറയാറ് പറയാൻ എനിക്കറിയുന്നില്ല. എത്ര വിഷമങ്ങളും എത്ര ബുദ്ധിമുട്ടുകളും അനുഭവിച്ചിട്ടുണ്ടാവും. കുടുംബത്തിൽ നിന്ന് തന്നെ ചിലപ്പോൾ ഇത് വന്നിട്ടുണ്ടാവും. അപ്പോൾ പറയുന്നു, എന്നെ ഒരുപാട് പേര് കുറ്റിപ്പ കുറ്റപ്പെടുത്തുമ്പോഴും എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, എൻ്റെ ദൈവം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതൊരാളും ഒരു ചെറിയൊരു ഇത് കേൾക്കുമ്പോൾ തന്നെ അതിനെ ഞമ്മ അവൻ കുറ്റക്കാരനെന്ന് നമ്മൾ മുദ്ര കുത്താൻ പാടില്ല. നമ്മുടെ ബഹുമാനപ്പെട്ട കോടതി ഇപ്പോൾ അത് പുറത്ത് വിടിയിച്ചിരിക്കുന്നു, കുറ്റം ചെയ്തിട്ടില്ല എന്ന്. കുറ്റം ചെയ്തവർക്ക് ശിക്ഷയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരാളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കോടതിയിലേക്ക് എത്തുമ്പോഴേക്കും എത്രയോ മാസങ്ങൾ കഴിയും. അപ്പോൾ ആ സാധുവായ മനുഷ്യന് ജയിലിൽ കിടന്നിട്ട് വേദനകളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നുണ്ടാവില്ലേ? നിങ്ങൾ കേട്ട് നോക്കിയേ, നമ്മുടെ പ്രിയപ്പെട്ട മഹാനടൻ്റെ ആ വാക്കുകൾ നിങ്ങളൊന്ന് കേട്ട് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ.
ഇമേജ് പോയതിനു ശേഷം ഇപ്പൊ എനിക്കറിയാം, ഇവിടെ ഇരിക്കുന്ന പലരുടെ മനസ്സിൽ പലരും എന്നോട് ചോദിച്ചു, ഇത് സത്യമാണോ? എന്റെ സുഹൃത്തുക്കളോട് ചോദിച്ചു, ദിലീപ് അങ്ങനെ ചെയ്യൂ? എനിക്ക് ഒരു പ്രശ്നമുണ്ടായപ്പോൾ ആരൊക്കെ എനിക്ക് വേണ്ടി വന്നു എന്നുള്ളത് ഞാൻ കണ്ടതാണ്. സത്യത്തിനോട് ഒരുപാട് നന്ദിയുണ്ട് ഇന്നിവിടെ സംസാരിച്ചു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ മനസ്സ് തകർന്ന് ഒരു എന്താ ജീവിതം മടുത്ത നിമിഷങ്ങളുണ്ടായ ദിവസങ്ങളായിരുന്നു. ഞാൻ എന്ത് തെറ്റാണ് ചെയ്യാറ്? എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന സഹപ്രവർത്തകരുടെ അതിന്റെ സത്യാവസ്ഥ പോലീസ് കണ്ടുപിടിക്കണം എന്നുള്ളത് മറ്റാരേക്കാൾ കൂടുതൽ എന്റെ ആവശ്യമാണ്, എന്റെ ആഗ്രഹമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഈ വടക്കുന്നാഥനെ സാക്ഷിയായിട്ട് ഞാൻ പറയുകയാണ്, മനസ്സാവാച ഞാൻ അറിയാത്തൊരു തെറ്റിനാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ഞാൻ ബലിയാടായത്. എനിക്ക് നിങ്ങളോടെ സംസാരിക്കാനുള്ളൂ, എന്റെ പ്രേക്ഷകരോട്. എന്നെ ഒരു മാധ്യമം വളർത്തി വലുതാക്കിയിട്ടില്ല അവിടെ. എന്നെ വളർത്തി വലുതാക്കി നിങ്ങളാണ്, എന്റെ പ്രേക്ഷകരാണ്. എനിക്ക് നിങ്ങളോട് മാത്രമേ സംസാരിക്കാനുള്ളൂ. എനിക്കിവിടെ വിശ്വാസമുള്ളത് ഈ ദൈവത്തിലും നിങ്ങളിലും ഇവിടുത്തെ നിയമത്തിലും മാത്രമാണ്.
ഞാൻ ഒരു തെറ്റ് ചെയ്താൽ കൊച്ചു കുഞ്ഞിനോട് പോലും മാപ്പ് പറയുന്ന ഒരാളാണ്. ഞാൻ മനുഷ്യനാണ്. എന്റെ പ്രേക്ഷകർ തരുന്നതിൽ നിന്ന് കാരുണ്യ പ്രവർത്തനങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. അത് പാവപ്പെട്ട ആളുകൾ മുതൽ പണക്കാർ വരെ എന്റെ സിനിമ കാണാൻ വന്ന അവർ തരുന്ന പൈസയാണ് ഞാൻ തിരിച്ചെടുത്തത് ചെയ്യുന്നത്. ഇത്രയധികം ശത്രുക്കൾ എനിക്കുണ്ടെന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, എന്റെ സഹപ്രവർത്തകരുടെ ദുരന്തത്തിൽ സത്യം പറഞ്ഞ എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ അതിനെ മറ മുമ്പിൽ മുൻനിർത്തി എന്റെ ഇമേജ് കളയാൻ ശ്രമിച്ച ആ ഗൂഢാച ഗൂഢാലോചനയാണ് ഞാൻ പറയുന്നത്. എല്ലാവരും പറഞ്ഞു കൊട്ടേഷൻ, അത് സത്യസന്ധമായിട്ട് എനിക്ക് തന്നെയായിരുന്നു. എനിക്ക് ഈ ഈ അവസരത്തില് ഞാനിവിടെ വരുമ്പോ പ്രത്യേകിച്ച് തൃശ്ശൂർ നാട്ടില് ഈ വടക്കുന്നാഥനെ മുൻനിർത്തി സംസാരിച്ചില്ലെങ്കിൽ, കാരണം ഞാൻ ദൈവത്തിൽ മാത്രം വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വേദിയിൽ എനിക്കിങ്ങനെ സംസാരിക്കേണ്ടി വന്നത്.